വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. അയ്യൻകാളി അധസ്ഥിതരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിച്ച പരിഷ്കർത്താവായിരുന്നു അയ്യൻകാളി. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന ഗ്രാമത്തിലെ പ്ലാവറക്കുടിയിൽ 1863 ഓഗസ്റ്റ് 28-നാണ് അയ്യൻകാളി ജനിച്ചത്. അയ്യൻ, മാല എന്നിവരാണ് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. കുട്ടിക്കാലത്ത് കാളി എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഇദ്ദേഹം പിന്നീട് ജനങ്ങളുടെ അയ്യൻകാളിയായി. താഴ്ന്ന ജാതിയിലുള്ള ആളുകൾക്ക് അടിസ്ഥാന പൗരാവകാശങ്ങൾ ഇല്ലായിരുന്ന അക്കാലത്ത് 1893-ൽ വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ ഒരു വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത് അയ്യൻകാളി അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുടക്കം കുറിച്ചു. സാമൂഹിക അസമത്വങ്ങൾ പരിഹരിക്കാനും അധസ്ഥിതരുടെ സാമൂഹ്യനില മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഒരു മൂലധനമാണ് വിദ്യാഭ്യാസമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. 1904-ൽ അധസ്ഥിതർക്കു മാത്രമായി അദ്ദേഹം ഒരു വിദ്യാലയം ആരംഭിച്ചു. 1907-ൽ അദ്ദേഹം സാധുജന പരിപാലന യോഗം രൂപവൽക്കരിച്ചുകൊണ്ട് കേരള സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. അയ്യൻകാളിയെ പുലയ രാജ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. കർഷക സമരം, കല്ലുമാല സമരം തുടങ്ങി നിരവധി പ്രക്ഷോഭങ്ങൾ അധസ്ഥിത വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നയിച്ചു. ശ്രീമൂലം പ്രജാസഭയിൽ പുലയ സമുദായക്കാരനായ ആദ്യത്തെ അംഗമായിരുന്നു അദ്ദേഹം. 1941 ജൂൺ 18-ന് അയ്യങ്കാളി അന്തരിച്ചു. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.